ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയുടെ വിവരങ്ങൾ മ്യൂസിക് സാർ പറഞ്ഞത് കേട്ട് ശ്യാമയുമായിട്ടുള്ള രാധികയുടെ ബന്ധത്തെക്കുറിച്ച്, രാധിക എന്തുകൊണ്ട് ശ്യാമ മേഡത്തിന്റെ പ്രിയപ്പെട്ടവളായി മാറിയിരിക്കുന്നു, രാധികയും ശ്യാമ മേഡവും തമ്മിലുള്ള ആ ഒരു സാമ്യത്തെക്കുറിച്ച് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞത് കേട്ട് ആ നിമിഷം തന്നെ പ്രിയങ്കയുടെ മനസ്സിൽ ചില സംശയങ്ങൾ മുളപൊട്ടി. ഉടനെ തന്നെ പ്രിയങ്ക നേരെ മുത്തശ്ശിയുടെ മുന്നിലേക്ക് എത്തുന്നു. മുത്തശ്ശിയോട് പ്രിയങ്ക തന്റെ മനസ്സിലെ സംശയം പങ്കുവച്ചു. എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും ആ ശ്യാമ മേഡവുമായിട്ടുള്ള ചേച്ചിയുടെ ഈ സാമ്യം അതെന്ത് കാരണത്താലാണെന്ന് മാത്രം കണ്ടെത്താൻ കഴിയുന്നില്ലല്ലോ മുത്തശ്ശി, എന്തായിരിക്കും അങ്ങനെ ഒരു സാമ്യം ഉണ്ടാകാൻ കാരണം എന്ന് രാധികയെ കുറിച്ച് സംശയത്തോടെ ചോദിച്ചു. മാത്രമല്ല, എന്റെ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് ചേച്ചിയെ കാണാൻ ശ്യാമ മേഡത്തെ പോലെ തന്നെ ഉണ്ടായത്, അതിന് പിന്നിലുള്ള കാരണം എന്തായിരിക്കും, ആ മുത്തശ്ശിക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് പ്രിയങ്ക അന്വേഷിച്ചു. അപ്പോഴേക്കും പ്രിയങ്കയുടെ ചോദ്യം കേട്ട് മുത്തശ്ശി പറഞ്ഞു, ഞാൻ എന്തായാലും പലരും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിന്നെ ആ ആ ഒരുമ്പെട്ടവളുടെ മുഖം ശരിക്കും ഞാൻ നോക്കാറില്ല, അപ്പോഴാണ് പിന്നെ അവക്ക് സാമ്യമുള്ളവരുടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി മുഖം തിരിച്ചു. അപ്പോഴേക്കും പ്രിയങ്ക ഒരു കണ്ടുപിടുത്തം നടത്തി. എനിക്ക് തോന്നുന്നത് ചിലപ്പോ ശ്യാമ മേഡത്തിന്റെ മകളായിരിക്കും രാധികേച്ചി എന്നായിരിക്കും, രാധിക ചേച്ചി എന്നാണ് എന്റെ ഒരു ചിന്ത. അങ്ങനെയാണെങ്കിൽ ആ ആ ഒരടുപ്പമാണോ ഇനി ഫിദ മേഡത്തിനോട് ശ്യാമ മേഡം ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടാനുള്ള കാരണമെന്ന് സംശയത്തോടെ പ്രിയങ്ക ചോദിച്ചപ്പോ മുത്തശ്ശിയും അത് കേട്ട് സംശയിച്ചു. ശരിയാ, അങ്ങനെ ഒരു സാമ്യം ഉണ്ടെങ്കിലല്ലേ അമ്മയുടെ ശബ്ദത്തോട് സാമ്യം തോന്നുന്ന ശബ്ദം മകൾക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതാവാനൊരു സാധ്യത ഏറെയാണ്. എങ്കിലും ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം മോളെ, ഒന്ന് മോള് മറന്നു പോകരുത്. അവൾക്ക് അങ്ങനെ ഒരു സാമ്യമുണ്ടെങ്കിൽ, അവള് ആ ശ്യാമയുടെ മകളാണെങ്കിൽ മോളെ നിനക്ക് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അത്രയ്ക്കും മുകളിലാണ് അവളുടെ ജീവിതം അല്ലെങ്കിൽ അവളുടെ സ്ഥാനം. അതുകൊണ്ട് മോള് ഇനി വളരെ സൂക്ഷിക്കണം. പിന്നെ ഏത് വിധേനയും അവളെ പാട്ടിലാക്കി നേട്ടങ്ങൾ കൈവരിക്കാൻ നീ ശ്രമിക്കണം. ഈ ശ്യാമയെന്ന് പറയുന്നത് പല ഡയറക്ടേഴ്സുമായിട്ട് ബന്ധമുള്ള ആളുകളാണല്ലോ. പാട്ടുകാരിയാവുമ്പോ പല ഭാഷകളിലും അവൾക്ക് ബന്ധം കാണും. അപ്പൊ പിന്നെ മോൾക്ക് ഇതൊരു നല്ല ചാൻസ് കൂടിയാണ്. ആ ഫിദയുമായിട്ടും ആ ശ്യാമയ്ക്ക് രാധികയ്ക്ക് ബന്ധമുള്ള വലിയ വലിയ ആളുകളുമായിട്ട് മോളും ബന്ധപ്പെടാൻ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ മോൾ ആഗ്രഹിച്ച സ്ഥാനങ്ങളിലേക്ക് മോൾക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ പിന്നെ അവൾ എത്ര വലിയ ആളാണെങ്കിലും എത്ര വലിയ ആളുടെ മകളാണെങ്കിൽ പോലും അവളെ നമുക്ക് ഇല്ലാതാക്കാൻ മോൾക്ക് പിന്നെ നിസ്സാരമായിട്ട് സാധിക്കും എന്ന് മുത്തശ്ശി രാധികയുടെ ആ പതനത്തെക്കുറിച്ച് പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുത്തു. അതുവരെ നീ അവളെ ചേർത്ത് നിർത്തണമെന്ന് പ്രിയങ്കയെ മുത്തശ്ശി ഉപദേശിച്ചു. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശിയോട് പ്രിയങ്ക പറഞ്ഞു, എനിക്ക് മനസ്സിലായി മുത്തശ്ശി, പക്ഷേ ചേച്ചിയുടെ ആ കെയർ ടേക്കർ ഉണ്ടല്ലോ, ചേച്ചിയുടെ എപ്പോഴത്തെയും രക്ഷകയായി വരുന്ന ആ ഫിദ, അവർക്ക് എന്നോടൊട്ടും താല്പര്യമില്ല. അവർക്ക് എന്നെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാണ് മുത്തശ്ശി അവരുടെ മുന്നിൽ സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുക? അത് കേട്ടപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എടി മോളെ, അവര് നിന്നോട് അടുപ്പം കാണിക്കില്ലായിരിക്കാം, പക്ഷെ അറിയാവല്ലോ രാധികയെ നീ പാട്ടിലാക്കുന്നത് പോലെ അവരെയും നീ പാട്ടിലാക്കണം. നിന്റെ അഭിനയം അതിനുള്ള കഴിവൊന്നും നിനക്കില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
മറ്റുള്ളവരെ പറഞ്ഞ് നമ്മുടെ വരുതിയിലാക്കാൻ നിനക്കുള്ള കഴിവൊന്നും മറ്റാർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. എന്താ ശരിയല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചതും പ്രിയങ്ക പറഞ്ഞു, ശരി മുത്തശ്ശി, ഞാൻ നോക്കട്ടെ, ഇനി എന്താ വേണ്ടതെന്ന് കൃത്യമായി അറിഞ്ഞു തന്നെ ഞാൻ കളിക്കും എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടുന്ന് മടങ്ങുന്നത്. പിന്നീട് രാധിക മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങുമ്പോൾ കണിമംഗലത്തേക്ക് പ്രിയങ്ക എത്തുന്നു. മ്യൂസിക് സ്കൂളിലേക്ക് ഇറങ്ങുവാണോ ചേച്ചി എന്ന് ചോദിച്ച് പ്രിയങ്ക അരികിലേക്ക് വന്നതും അതേന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോ പ്രിയങ്ക ചോദിച്ചു, ചേച്ചി ഞാൻ കൂടെ വരട്ടെ, എനിക്ക് ഫിദ മേഡത്തെ ഒന്ന് പരിചയപ്പെടണം. അത് കേട്ടപ്പോഴേക്കും രാധിക എതിർത്തു, വേണ്ട മോളെ, ഫിദ മേഡത്തിന് നിന്നോടുള്ള ദേഷ്യം മോൾക്കറിയാവല്ലോ, അന്ന് ലൊക്കേഷനിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളൊക്കെ അതിപ്പോഴും ഫിദ മാം മറന്നിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം വേണ്ട. അത് മാത്രമല്ല മോള് വന്നാൽ അവര് മോളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ചിലപ്പോൾ സംസാരിച്ചെന്നിരിക്കും എന്ന് പറഞ്ഞതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഏയ് അവരെന്ത് വേണേലും പറഞ്ഞോട്ടെ ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അതെല്ലാം കേൾക്കാൻ സഹിക്കാനും തയ്യാറാണ്. ചേച്ചി എന്നെയും കൂടി ഒന്ന് കൂടെ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. ഉടനെ രാധിക ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ, ഓ ഇനി ചിലപ്പോ ചേച്ചിയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചേച്ചിയോട് അടുപ്പമുള്ള ആളുകൾ എന്നെയും കൂടി സ്നേഹിച്ചു തുടങ്ങുമോ എന്നുള്ള ആശങ്കയായിരിക്കും ചേച്ചിയുടെ മനസ്സിൽ. അതുകൊണ്ടായിരിക്കുമല്ലോ ചേച്ചി എന്നെ കൊണ്ടുപോകാൻ മടി കാണിക്കുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ വേണ്ട ചേച്ചി എന്ന് പ്രിയങ്ക രാധികയോട് പറഞ്ഞു. അത് കേട്ടതും രാധിക പറഞ്ഞു, ഏയ് ആ വേണ്ട മോളെ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, ചേച്ചി ഇപ്പോ ഇനി ഞാൻ ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല, ഒരു രീതിയിലും ചേച്ചി ഞാൻ വേദനിപ്പിക്കില്ല, സത്യം ഞാൻ ഒരിക്കലും ചേച്ചിയോട് നന്ദികേട് കാട്ടുകയുമില്ല, എന്നും എനിക്ക് ഇങ്ങനൊരു സഹായം ചെയ്തു തന്നാൽ ഞാനെന്നും ചേച്ചിയോട് നന്ദിയുള്ളവളായിരിക്കും. കാരണം ചേച്ചിക്ക് അറിയാവല്ലോ, ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അപ്പോ ഫിദ മേഡത്തോ മേഡവുമായി ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ മേഡത്തിന് ഈ ഫിലിം ഫീൽഡിലൊക്കെ ഉള്ള ആളുകളെ അറിയാവുന്നതല്ലേ. അപ്പോ ഏതെങ്കിലും ഒരു ഡയറക്ടറുമായിട്ട് എനിക്ക് മറ്റേതെങ്കിലും ഒരു ഭാഷയിൽ ഒരു ഭാഷയിൽ എനിക്ക് അഭിനയിക്കാൻ ഒരു പ്രോജക്റ്റ് കിട്ടിയാൽ മതി. അന്യഭാഷകളിൽ ഉള്ള ഡയറക്ടേഴ്സുമായിട്ട് ചിലപ്പോൾ ഫിദ മേഡത്തെ പരിചയം കാണുമല്ലോ. അങ്ങനെ മേഡം ഒന്ന് റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടും. ചേച്ചി എനിക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല, എൻ്റെ കരിയറിലെങ്കിലും എനിക്കൊന്ന് വിജയിക്കണം ചേച്ചി എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഉം ശരി, ഇനിയൊന്നും പറയണ്ട, വാ നമുക്ക് പോവാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം മോള് ശ്രദ്ധിക്കണം, ഈ മ്യൂസിക് സ്കൂൾ എന്ന് പറഞ്ഞാല് അത് വളരെ ഒതുങ്ങി ഒതുങ്ങിയ ഒരിടമാണ്, അവിടെ ഉള്ളവരും അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് മോള് അതിന്റെ മര്യാദ പാലിക്കണം. പിന്നെ അവിടെ ചെല്ലുമ്പോ ചിലപ്പോ മോശമായിട്ടോ മനസ്സിന് വേദനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഫിദ മേഡത്തിന്റെ അമൃത മേഡത്തിന്റെ ഭാഗത്തു നിന്ന് മോൾക്ക് നേരെ ഉണ്ടായേക്കും. മോൾ അതൊന്നും കണ്ട് പൊട്ടിത്തെറിക്കരുത്, തൽക്കാലം അതെല്ലാം ക്ഷമിച്ചു നിൽക്കണം എന്ന് ഫിദയുടെ മുന്നിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് രാധിക ചില നിർദ്ദേശങ്ങൾ പ്രിയങ്കയ്ക്ക് വെച്ചതും പ്രിയങ്ക പറഞ്ഞു, ചേച്ചി അതെല്ലാം ഞാൻ നോക്കിക്കോളാം, എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പ്രിയങ്ക രാധികയുമായിട്ട് പോകും. പ്രിയങ്കയെ പ്രിയങ്കയുമായി രാധിക മ്യൂസിക് സ്കൂളിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും തന്റെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിൽ അങ്ങനെ ഓരോന്നോരോന്നായി ഉരുത്തിരിഞ്ഞങ്ങനെ വരുമ്പോ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ് പ്രിയങ്ക. അതിനുശേഷം പ്രിയങ്ക രാധികയുമായിട്ട് മ്യൂസിക് സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ സമയത്ത് അമൃതയെടുത്ത് ഇതൊന്നും അറിയാതെ ഓഫീസിൽ ഉള്ള ശ്യാമയുടെ ഒരു ചിത്രം അത് പൊടി പിടിച്ചിരിക്കുന്നത് കൊണ്ട് അതൊക്കെ തുണിയെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് രാധികയും പ്രിയങ്കയും കയറി വരുന്നത്. പ്രിയങ്ക അപ്രതീക്ഷിതമായ ആ ഫോട്ടോ എന്ന് കാണാനിടയാവുന്നു. രാധികയുടെ അതേ മുഖഷേപ്പുള്ള ഒരു ചിത്രം എന്ന് കണ്ടപ്പോ അതിശയത്തോടെ പ്രിയങ്ക അങ്ങനെ നോക്കുമ്പോഴാണ് രാധിക പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറി വന്നത്. ഉടനെ അമൃത മാം, ഫിദ മാം എവിടെ എന്ന് ചോദിച്ചപ്പോ രാധിക അപ്രതീക്ഷിതമായി പെട്ടെന്ന് തന്നെ മുന്നിലേക്ക് വന്നത് കണ്ടതോടെ വേഗം തന്റെ കയ്യിലിരുന്ന ഫോട്ടോ രാധികയെ കാണാതിരിക്കാനായി അമൃത പിന്നിൽ ഒളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഫിദ ഇവിടെ തന്നെ ഉണ്ട് മോളെ, അല്ല ഇവളെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പ്രിയങ്കയെ കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ അമൃത അന്വേഷിക്കുമ്പോ രാധിക പറഞ്ഞു, അത് പിന്നെ ഫിദ മേഡത്തെ ഒന്ന് കാണണമെന്നും പരിചയപ്പെടണമെന്നും പ്രിയങ്ക പറഞ്ഞു, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ വേണ്ട, ഇവളുടെ സ്വഭാവം മോൾക്ക് അറിയാവുന്നതാണല്ലോ, ഇവളെ പോലെയുള്ള ഒരാളോട് സംസാരിക്കാൻ ഫിദയ്ക്കൊട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ ഫിദ അകത്തേക്ക് കയറി വന്നു. രാധിക, എന്തിനാണ് ഈ കുട്ടി ഇയാളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? ഈ സ്കൂളില് ഇയാളുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ ഇയാളെ കുറിച്ചുള്ള ഇയാളുടെ മോശമായ പ്രവർത്തികൾ, ഇയാളുടെ സ്വഭാവം, അതൊന്നും എനിക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞതും ഉടനെ രാധിക പ്രിയങ്ക പറഞ്ഞു, മേഡം മേഡം എന്നെ എന്നെ മേഡത്തിന് അറിയത്തില്ലാത്തത് കൊണ്ടാണ് മേഡം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു. ഉടനെ പ്രിയങ്കയുടെ വാക്ക് കേട്ട് ശ്യാമ പറഞ്ഞു, ശ്യാമയായ ഫിദാമ പറഞ്ഞു, അതെ വേണ്ട, എനിക്ക് കൂടുതലൊന്നും അറിയാൻ താല്പര്യമില്ല, തൽക്കാലം പ്രിയങ്ക വേഗം ഇവിടെ നിന്ന് പോകാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അത് പിന്നെ ഫിദ മാം മാമിനെ കാണണമെന്ന് ഒരാഗ്രഹം പ്രിയങ്ക പറഞ്ഞു, അതുകൊണ്ടാണ് പ്രിയങ്കയെ കൂട്ടിക്കൊണ്ട് വന്നത്, മേഡത്തെ പരിചയപ്പെടണമെന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, മേഡം എന്നോട് ഒന്ന് ക്ഷമിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അതെ മേഡം, എൻ്റെ അനുജത്തിയല്ലേ ഇവള്, അവളോട് ഒന്ന് ക്ഷമിച്ചുകൂടെ മേഡത്തിന് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമൃത പറഞ്ഞു, അതെ ഈ നിൽക്കുന്നത് പ്രിയങ്കയുടെ ചേച്ചിയാണെന്നുള്ള ഒരു ചിന്താഗതിയും ഒരു ധാരണയോ തോന്നലോ ഒന്നുമില്ലാതെയല്ലേ രാധികയോട് ഇതുപോലെയെല്ലാം പ്രിയങ്ക പെരുമാറിയത്, ഈ രീതിയിലെല്ലാം രാധിക മോളെ വേദനിപ്പിച്ചത്. എന്നിട്ടും പ്രിയങ്ക പലതവണ രാധിക മോളെ അപായപ്പെടുത്താനും ശ്രമിച്ചില്ലേ? മോള് ഇതെല്ലാം ശ്രമിച്ചും സഹിച്ചും ഇപ്പോഴും പ്രിയങ്കയെ കൂടെ നിർത്തുകയല്ലേ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, എല്ലാം എനിക്ക് മനസ്സിലായി മാഡം, ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള തെറ്റുകളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രിയങ്ക അറിയിക്കുമ്പോ ഉടനെ രാധിക പറഞ്ഞു, മാഡം മേഡത്തെ കാണണമെന്നും സംസാരിക്കണമെന്നുമുള്ള ആഗ്രഹം കൊണ്ട് പ്രിയങ്ക വന്നതാണ് എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, ഫിദ മാം വേറൊന്നുമല്ല, മാമിന് ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒത്തിരി ആളുകളെ അറിയാവല്ലോ, അതുകൊണ്ട് ഇപ്പൊ തന്നെ ശ്യാമ മാം ചേച്ചി റെക്കമെൻഡ് ചെയ്തതുപോലും ഫിദാമാമുമായിട്ടുള്ള പരിചയം കൊണ്ടല്ലേ, അതുകൊണ്ട് മേഡത്തിന് അറിയാവുന്ന ഏതെങ്കിലും ഫിലിം ഡയറക്ടർമാരോട് അന്യഭാഷ ചിത്രത്തിൽ ഏതെങ്കിലും ഏതെങ്കിലും ലാംഗ്വേജിൽ എനിക്ക് ഒരു ചാൻസ് കൂടി വാങ്ങിച്ചു തരുമോ? എനിക്ക് ഫിലിമിൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ എനിക്ക് നല്ലൊരു സ്ഥാനത്തെത്തണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് മേഡം എന്ന് പറഞ്ഞപ്പോ ഉടനെ ഫിദ പറഞ്ഞു, കുട്ടി എനിക്ക് ഈ മ്യൂസിക് ഫീൽഡിലുള്ള ആളുകളുമായിട്ട് എനിക്ക് പരിചയമുള്ളൂ, അതുകൊണ്ട് കുട്ടിക്ക് രാധിക മോളെ പോലെ അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പാടാൻ കുട്ടിക്ക് കഴിയുമോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക ഇല്ല എന്ന് തലകുലുക്കിയതും എന്നാ പിന്നെ സോറി മേള മോളെ, എനിക്ക് പറ്റില്ല പ്രിയങ്ക എന്ന് രാധിക ആവശ്യപ്പെട്ടിട്ട് പോലും പ്രിയങ്കയെ തനിക്ക് സഹായിക്കാനാവില്ലെന്ന് ശ്യാമ പറയുന്നു. അപ്പോഴേക്കും രാധിക അവിടെ നിൽക്കുന്നത് കണ്ട് ഫിദ ചോദിച്ചു, രാധിക മോൾക്ക് ക്ലാസ്സിൽ പോകണ്ടേ എന്ന് ചോദിച്ചതും ഉണ്ട് മേഡം, ഞാൻ എന്താ പോവാ എന്ന് പറഞ്ഞ് പ്രിയങ്കയും വിളിച്ചുകൊണ്ട് രാധിക വേഗം റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും ആ ഓഫീസ് റൂമിൽ നിന്ന് അവരെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ശ്യാമ ആകെ ടെൻഷനോടെ വേഗം തന്നെ വന്ന് അമൃതയോട് സംസാരിച്ചു. ഏട്ടത്തി, അവൾ എന്തായിരിക്കും അങ്ങനെ സംസാരിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് വേഗം വീണ്ടും പ്രിയങ്ക അകത്തേക്ക് കയറി വന്നത്. അകത്തേക്ക് വന്നതും ശ്യാമയുടെ ആ ചിത്രം തൂത്തുകൊണ്ടിരിക്കുന്ന അമൃതയെടുത്തി അത് ആ ടേബിളിൽ വെച്ചിരുന്നത് കണ്ട് വേഗം അവിടേക്ക് കയറി വന്ന പ്രിയങ്ക ആ ഫോട്ടോ കയ്യിലെടുത്തു. ആ ഇത് ഇത് ആരുടെ ചിത്രമാ എന്ന് അതിശയപ്പെട്ടുകൊണ്ട് പ്രിയങ്ക ചോദിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് ശ്യാമ തന്റെ ചിത്രമാണെന്ന് ആയതുകൊണ്ട് എന്ത് പറയണമെന്നോർത്ത് ആശങ്കപ്പെട്ടിട്ട് പെട്ടെന്ന് പ്രിയ ഫിദ പറഞ്ഞു, അത് പിന്നെ ശ്യാമയുടേതാ, സിംഗർ ശ്യാമയുടെ ചിത്രമാ എന്ന് വേഗം മറുപടി നൽകി. അത് കേട്ടതോടെ പ്രിയങ്ക പറഞ്ഞു, അയ്യോ ഇത് രാധിക ചേച്ചി പോലെ തന്നെ ഇരിക്കുന്നല്ലോ ശ്യാമ മേഡം, വെറുതെ അല്ല എല്ലാരും പറയുന്നത് മേഡത്തെ പോലെ തന്നെയാണ് ശ്യാമ മേഡം രാധിക ചേച്ചി ഇരിക്കുന്നതെന്ന്. എന്തായാലും എനിക്കൊരു സംശയമുണ്ട്, വേറെ ചേച്ചിക്ക് ഇങ്ങനൊരു ചാൻസ് ശ്യാമ മേഡം നൽകിയതുകൊണ്ട് ശ്യാമ മേഡത്തോട് ചോദിച്ചാ ചിലപ്പോ എനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് റെഡിയാക്കി തരുമായിരിക്കും. എന്തായാലും കുഴപ്പമില്ല, ഞാൻ രാധികേച്ചിയും കൂട്ടിക്കൊണ്ട് ശ്യാമ മേഡത്തെ കാണാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് ശ്യാമ ആകെ ടെൻഷനോടെ പ്രിയങ്കയെ വിളിച്ചു. പ്രിയങ്ക, ഒരു മിനിറ്റ്, അല്ല കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്ന് ശ്രമിക്കാമെന്ന്, ഞാൻ നോക്കട്ടെ, കുട്ടി ഇപ്പോ ശ്യാമയെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോകണ്ട, ഞാൻ നോക്കാം, എനിക്കറിയാവുന്ന ഡയറക്ടേഴ്സിനോട് കുട്ടിയെക്കുറിച്ച് ഞാൻ പറയാം, താമസിയാതെ തന്നെ അവര് ഏതെങ്കിലും ഒരു ചാൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേഷം മോൾക്ക് വേഗം തന്നെ റെഡിയാക്കി തന്നിരിക്കും. ഞാൻ നോക്കാമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, ഞാൻ എങ്ങനെയും ഒരു ചാൻസ് മോൾക്ക് റെഡിയാക്കി തന്നിരിക്കും എന്ന് പ്രിയങ്കയ്ക്ക് ശ്യാമ വാക്ക് നൽകുന്നു. അതോടെ തന്റെ ആ തന്ത്രം ഫലിച്ചതിന്റെ സന്തോഷത്തിൽ പ്രിയങ്ക അവിടെ നിന്ന് പോന്നു. ആ പിതാ മേഡം റെഡിയാക്കി തരുവാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ശ്യാമ മേഡത്തെ ബുദ്ധിമുട്ടിക്കുന്നു, എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പ്രിയങ്ക പോകുന്നു. ഈ സമയത്ത് വല്ലാത്ത ആശങ്കയുടെ ശ്യാമ അമൃതയെടുത്തിയെ നോക്കിയിട്ട് ചോദിച്ചു, ഏട്ടത്തി എന്തിനായിരിക്കും അവൾ അങ്ങനെയൊക്കെ സംസാരിച്ചത്? ഇനി ഇതെങ്ങാനും രാധിക മോളോട് ചെന്ന് പറയുവോ, മോളിത് അറിയുമോ എന്ന്? എനിക്കാണെങ്കിൽ അബദ്ധത്തിൽ നാവിൽ വന്നത് അത് ശ്യാമയുടെ ചിത്രമാണെന്ന് പറയാനാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അമൃത പറഞ്ഞു, ഹാ എന്തിനാ ശ്യാമ ഇങ്ങനെ പേടിക്കുന്നത്? ഇനി അഥവാ മോൾ അറിയുവാണെങ്കിൽ അങ്ങ് അറിയട്ടെ, ഇത് ആളെ തൂക്കിക്കൊല്ലുന്ന കാര്യമൊന്നുമല്ലല്ലോ.
കാരണം ക്രിമിനൽ കുറ്റമൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, ഒരമ്മ മകളെ സ്നേഹിക്കുന്ന കാര്യമല്ലേ, അതിത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് എന്നായാലും ഇതൊക്കെ സംഭവിക്കും. പിന്നെ പ്രളയം വരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴേ നമ്മള് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്കേണ്ട കാര്യമില്ലല്ലോ. അത് വരുന്നു, വരുന്ന സമയത്ത് നമ്മൾ അതിനെ നേരിട്ടാ പോരെ എന്ന് അമൃതടുത്തി ശ്യാമയോട് പറയുന്നു. അതെല്ലാം കേട്ടുകൊണ്ട് ഞാൻ നിൽക്കുമ്പോ അവിടെ എസ്റ്റേറ്റിൽ അതെല്ലാം കണിമംഗലം എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ അവിടുത്തെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഒരു തീർച്ച ഉണ്ടാക്കാനായിട്ട് എത്തിയ പരമേശ്വരനും സൂര്യയും വരുണും കൂടി എസ്റ്റേറ്റിന്റെ ചുമതല നൽകിയിരുന്ന ആ മാനേജർ വരുന്നതിനെ കാത്തിരുന്നു. ഫയലുകളെല്ലാം ചെക്ക് ചെയ്തപ്പോ മാനേജർ അവിടേക്ക് എത്തി. ഉടനെ പരമേശ്വരൻ ചോദിച്ചു, അല്ല, നമ്മുടെ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിന് മുൻപുള്ള വർഷം വരെ നമുക്ക് ഈ എസ്റ്റേറ്റിലെ ബിസിനസ്സിൽ നിന്ന് വളരെ നല്ല ശതമാനം പ്രോഫിറ്റ് വന്നിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രണ്ടു വർഷവും അത് കാണാനില്ല, എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് വരുൺ അന്വേഷിച്ചു. അപ്പോഴേക്കും മാനേജർ പറഞ്ഞു, അത് പിന്നെ നമ്മുടെ ഇത് ഇവിടുത്തെ ബിസിനസ് പ്രോഫിറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഈ രണ്ട് വർഷക്കാലവും ഇതെല്ലാം നോക്കി നടത്തിയത് ചന്ദ്രശേഖരൻ സാറും മകനുമായിരുന്നു. അന്നുണ്ടായ പ്രശ്നങ്ങൾ, അന്ന് നമ്മുടെ കമ്പനി ലോസിലേക്ക് പോകുന്നു എന്ന് തോന്നിയപ്പോഴൊക്കെ ഞാൻ സാറിനോട് അതിനൊക്കെ മുന്നറിയിപ്പ് നൽകിയതായിരുന്നു. എന്നാൽ തൽക്കാലം ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കണ്ട എന്നായിരുന്നു അവർ എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഇത് കേട്ടതും വരുൺ ചോദിച്ചു, അല്ല, ഇവിടെ പവിത്രനെ നിയമിച്ചത് അച്ഛനായിരുന്നില്ലേ? എന്നിട്ട് ഈ അച്ഛനോട് എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ, അച്ഛനല്ലേ മാനേജ്മെന്റിന്റെ ഹെഡ്, അപ്പൊ അച്ഛനോട് പറയാമായിരുന്നില്ലേ എന്ന് പവിത്രനോട് ചോദിച്ചപ്പോ പവിത്രൻ പറഞ്ഞു, അത് എന്നെ താക്കീത് ചെയ്യുകയായിരുന്നു. പിന്നെ മാത്രമല്ല ചന്ദ്രശേഖരൻ സാറും മകനും മാനേജ്മെന്റിലുള്ള ആളുകൾ തന്നെയാണല്ലോ, അപ്പൊ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ കഴിയുമായിരുന്നില്ല എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞത് ഉടനെ പരമേശ്വരൻ പറഞ്ഞു, അതെ, മാനേജ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇനിയും ഈ എസ്റ്റേറ്റ് ബിസിനസ് കാര്യങ്ങളും എസ്റ്റേറ്റും ബിസിനസ് കാര്യങ്ങളും ഒക്കെ നോക്കി നടത്താൻ പോകുന്നത് ഇനി മുതൽ സൂര്യയാണ്. അക്കാര്യം നിങ്ങൾ മാനേജരായ പവിത്രനെ കൂടി അറിയിക്കാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പവിത്രൻ പറഞ്ഞു, ആണോ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഉണ്ടായ ഈ നഷ്ടങ്ങളൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ കഴിയും, സാർ ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ എന്ന് പവിത്രൻ പറഞ്ഞതും സൂര്യയോട് ഉടനെ അരികിൽ നിന്ന പരമേശ്വരൻ ചോദിച്ചു, എന്താ സൂര്യ, നിനക്കെന്താ പറയാനുള്ളത്? അത് കേട്ടതും സൂര്യ പറഞ്ഞു, അതെ അച്ഛാ, നമുക്ക് നോക്കാം, എന്തായാലും ഇതുവരെ ഉണ്ടായ നഷ്ടങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് നികത്തിയെടുക്കും, അതെനിക്ക് വിശ്വാസാച്ചാ എന്ന് പറഞ്ഞു. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, എന്നാ ശരി പവിത്ര, ഒരു കാര്യം പറയാം, ഇനി അടുത്ത ദിവസം ഞാനും വരണം തിരിച്ചു പോകും, എന്നാൽ ഇവിടെ സൂര്യയും വൈഫും ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നത്തിനും സൂര്യ ഒപ്പം നിങ്ങൾക്കുണ്ടാവും എന്ന് പറഞ്ഞു. അത് കേട്ടതും ഇവിടുത്തെ തൊഴിലാളികളുടെ പ്രശ്നമാണെങ്കിൽ പോലും എന്ന് പറഞ്ഞപ്പോ, തൊഴിലാളികളെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല സർ, പക്ഷേ നമ്മുടെ ഇവിടുത്തെ ആ അതിന്റെ അതോറിറ്റിയിലായിരുന്നു കുഴപ്പമുണ്ടായിരുന്നത്. ഇനിയിപ്പോ പ്രശ്നമല്ല, ഞാൻ എന്തായാലും നാളെ തന്നെ തൊഴിലാളികളെല്ലാം വിളിച്ചു ചേർക്കുന്നുണ്ട്. എന്നിട്ട് മാനേജ്മെന്റ് മാറിയ കാര്യം അവരെ അറിയിക്കുന്നുണ്ട്, അവരറിയേണ്ടതാണല്ലോ എന്ന് പ്രതാപൻ അറി പവിത്രൻ പറയുന്നു. അത് കേട്ട് അങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോ വരുൺ ചോദിച്ചു, അച്ഛാ ശരിയാണോ, നാളെ തന്നെ നമ്മൾ തിരിച്ചു പോവോ? അത് വളരെ ആവേശത്തോടെ വരുൺ ചോദിക്കുമ്പോ പരമേശ്വരൻ പറഞ്ഞു, അതെ നാളെ തന്നെ നമ്മൾ പോകും. അപ്പോഴേക്കും വരുണിന് വലിയ സന്തോഷമായി. ഹോ, ഇപ്പഴാ ഒരാശ്വാസം എന്ന് പറയുമ്പോ സൂര്യ വരുണിന്റെ മറുപടി കേട്ട് ചിരിക്കുന്നു. അപ്പോഴേക്കും അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് എന്തായാലും ഈ ഒരു കമ്പനിയിൽ നിന്നുണ്ടായ ലോസും എല്ലാം ഇനി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നും എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തന്നെ തരണം ചെയ്യാൻ സാധിക്കുമെന്ന് അവർ എല്ലാവരും പരസ്പരം അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിൽ പോയാൽ തീർച്ചയായിട്ടും കമ്പനിയെ ഈ ലോസിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെ ആ മാനേജറുടെ വാക്കുകൾ കേട്ടതോടെ ഇരുവരും സന്തോഷത്തോടെ എന്നാ ഇനി ഈ ഒരു പ്രശ്നം നമ്മുടെ ബിസിനസ് ഫീൽഡിൽ ഉണ്ടാവുകയില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവർ നിൽക്കുന്നു.